ബഹ്‌റൈൻ എയർ സംഘടിപ്പിച്ച വേവ്സ് സംഗീത പരിപാടി ഇന്ത്യൻ ക്ലബിലും ബഹ്‌റൈൻ കേരളീയ സമാജത്തിലും അരങ്ങേറി. ഗായകരായ രാജീവും ജയശ്രീ രാജീവുമാണ് സംഗീത പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
ഇന്ത്യൻ ക്ലബിൽ വേവ് സംഗീത പരിപാടിയിൽ 15ഓളം ഇന്ത്യൻ പാശ്ചാത്യ സംഗീത ഉപകരണങ്ങളുടെ സഹായത്തോടെ ജയശ്രീ രാജീവിന്റെ കർണാടിക് ഫ്യൂഷൻ സംഗീത പ്രേമികൾക്ക് നവ്യ അനുഭവമായി. ഇതിനകം നിരവധി സംഗീത ആൽബങ്ങളിലൂടെ ശ്രദ്ധേയയായ ജയശ്രീ രാജീവിന്റെ ബഹ്റിലെ ആദ്യ പരിപാടിയാണിത്. ബഹ്‌റൈൻ കേരളീയ സമാജം നാദബ്രഹ്മം മ്യൂസിക് ക്ലബ് സംഘടിപ്പിച്ച ആന്തോളനം എന്ന പരിപാടിയിൽ ജയശ്രീ രാജീവ്, രാജീവ് എന്നിവർ കച്ചേരി അവതരിപ്പിച്ചു. ശാസ്ത്രീയ സംഗീത രംഗത്ത് പ്രതിഭ തെളിയിച്ചവരാണ് ഇരുവരും. സമാജം vice president VK Pavithran, secretary Ashley George, entertainment secretary Manoharan Pavaratti, Nadabrahmam convener Jose Francis എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. Indiavision, Bahrain.